ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ നമുക്ക് ജീവിതത്തെക്കുറിച്ച് തന്നെ സംസാരിക്കാം. ജീവിതം എന്ന് പറഞ്ഞത് വലിയൊരു പരീക്ഷയാണ്. ആ പരീക്ഷയിൽ വിജയിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടും അതിൽ വരുന്ന ചോദ്യങ്ങളും അതിന് വേണ്ട ഉത്തരങ്ങളും ഭയങ്കര പ്രയാസമേറിയ കാര്യമാണ്. ചോദ്യങ്ങളൊക്കെ വളരെ കഠിനമായിരിക്കും. ഉത്തരം കണ്ടെത്താൻ അതിലേറെ പ്രയാസമായിരിക്കും. ജീവിതം എന്ന പരീക്ഷയിൽ പരാജയപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നോ? നമ്മൾ പലരെയും നോക്കി കോപ്പിയടിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ മറ്റുള്ളവരുടെ ഉത്തരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത്. കാരണം ആ ഉത്തരങ്ങൾ അവർക്കുള്ളതാണ്. നമ്മുടെ ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മുടെ ഉത്തരപ്പേപ്പറിൽ വേണം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വേണം. അവരുടെ ജീവിതത്തിൻ്റെ ഉത്തരങ്ങളാണ് അവരുടെ ജീവിതത്തിലുള്ളത്. അത് നോക്കി നമ്മൾ പകർത്താനിരുന്നാൽ എന്താണ്, നമ്മൾ ആകെ പരാജയപ്പെടുകയാണ് ചെയ്യണത്. ജീവിതത്തിൽ സ്നേഹിക്കാനും പരിഗണിക്കാനും നമുക്കാരും ഇല്ല എന്ന് വിചാരിച്ചാലും നമ്മൾ തളരാൻ പാടില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കങ്ങനെ ഒരു അവസരം നമ്മളെ പരിഗണിക്കാൻ ആരെങ്കിലും ഉണ്ടാവും എന്നൊരു പ്രതീക്ഷ തന്നെ വെച്ച് പുലർത്തണം. നമ്മുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ താൽക്കാലികം മാത്രമായിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ അതിനൊരു അവസാനം ഉണ്ടായിരിക്കും. ഒരു ദുഃഖങ്ങളും ശാശ്വതമല്ല. ജീവിതത്തിൽ സന്തോഷത്തെക്കാളേറെ ദുഃഖങ്ങളാണ് നമുക്കുള്ളതെങ്കിലും അതും തരണം ചെയ്യാനുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ ഒരു പ്രാപ്തി നമ്മളിൽ വന്നു ചേരും. ഏത് ബുദ്ധിമുട്ടുകൾ വന്നോട്ടെ, ആ ബുദ്ധിമുട്ടുകൾ അവിടെ കിടക്കണമെന്നില്ലല്ലോ. എല്ലാം തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നല്ലേ. ആരുടെ ജീവിതം എടുത്ത് നോക്കിയാലും സന്തോഷത്തെക്കാളേറെ സങ്കടങ്ങളായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. ഈ സങ്കടങ്ങളൊന്നും കുറച്ച് നാളത്തേക്ക് നീണ്ടു നിന്നാലും പിന്നീട് നമുക്ക് സന്തോഷങ്ങൾ സമ്മാനിച്ചിട്ടുണ്ടാവും. അപ്പോൾ സങ്കടമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ആരും തളർന്നു പോകണ്ട. അതൊരു താൽക്കാലികമാണ് എന്ന് മാത്രം ചിന്തിക്കുക. എത്ര ചേർത്ത് നിർത്തിയിട്ടും കൂടെ നിൽക്കാത്ത കുറേ ആളുകളുണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. അവരെത്ര നമ്മൾ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചാലും അവരകന്നു പോയിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള ആളുകളിൽ നിന്നും ഒരു ചെറു പുഞ്ചിരിയോടെ നമ്മളും അകന്നു നിൽക്കാൻ ശ്രമിക്കുക. അതായിരിക്കും നമ്മുടെ ജീവിതത്തിന് ഉത്തമമായിട്ടുള്ളത്. അവരെ ചേർത്ത് നിർത്തിയിട്ടും നമുക്ക് ജീവിതത്തിന് ഒരു പ്രയോജനം ഉണ്ടാവില്ല. അവരെ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുകളാവും ഉണ്ടാവുകയും ചെയ്യുക. ജീവിത സാഹചര്യങ്ങളിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് ഒരു മോചനം വേണമെന്നുണ്ടെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കുക. നമ്മൾ കുറച്ചും കൂടി കഠിനാധ്വാനം ചെയ്യുക, മടിയില്ലാതെ ജീവിക്കുക. ഇതൊക്കെയാണ് നമ്മളെ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാനുള്ള മാർഗം. നന്നായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ ഏതാൾക്കും ഏത് സാഹചര്യത്തെയും മറികടക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന ദുഃഖങ്ങളെ ഓർത്ത് സമയം കളയാതെ നാളെയെക്കുറിച്ചുള്ള നല്ല പ്രതീക്ഷകളുമായിട്ട് നാളെ വരാനിരിക്കുന്ന സന്തോഷത്തെക്കുറിച്ച് ഓർത്ത് നല്ലൊരു ജീവിതം ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇന്നത്തെ സന്തോഷങ്ങൾ ഇന്ന് തന്നെ നമ്മൾ അനുഭവിക്കാൻ ശ്രമിക്കണം. അത് നാളേക്ക് എന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നാളെ എന്നതൊരു സ്വപ്നം മാത്രമാണ്. നാളെ ആവും അല്ലെങ്കിൽ നാളെ നമ്മൾ ഉണരും എന്നുള്ളതിനൊന്നും ഒരു ഉറപ്പുമില്ലല്ലോ. നാളേക്ക് എന്ന് എന്ന് മാറ്റി വയ്ക്കുക, നമ്മുടെ സന്തോഷങ്ങളെയൊന്നും നാളേക്ക് എന്ന് വിചാരിച്ച് മാറ്റി വെക്കരുത്. അത് ഇന്ന് നമുക്ക് സമ്മാനിച്ച സന്തോഷങ്ങളാണ്. അത് ഇന്ന് തന്നെ നമ്മൾ അനുഭവിക്കാൻ ശ്രമിക്കണം. നാളേക്ക് എന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നാളെ എന്നത് ഉണ്ടായിട്ട് വേണ്ടേ, നാളെ ആയിട്ട് വേണ്ടേ അത് അനുഭവിക്കണമെങ്കിൽ? നാളെ നമുക്ക് അവസരം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ. നാളെ ആ സന്തോഷം നമുക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞോളണം ഇല്ല. അപ്പോൾ ഇന്ന് ലഭിക്കുന്ന സന്തോഷങ്ങൾ നാളത്തേക്ക് എന്ന് മാറ്റിവെക്കാതെ ഇന്ന് തന്നെ അനുഭവിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം. ജീവിതത്തിൽ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ഒന്നാണ് വിശ്വാസം. വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാം നഷ്ടപ്പെട്ടു. നമ്മുടെ മൂല്യം തന്നെ ഇല്ലാതാവും. നമ്മളെന്ന വ്യക്തിയുടെ മൂല്യച്യുതി ആ വിശ്വാസം നഷ്ടപ്പെടുന്നതോടുകൂടി തീർന്നു കഴിഞ്ഞു. നമ്മുടെ അഭിമാനവും നമ്മുടെ സന്തോഷവും നമ്മുടെ സമാധാനമൊക്കെ ഈ വിശ്വാസ തകർച്ചയിലൂടെ നഷ്ടപ്പെട്ടു കഴിയും. ആരെയും വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സംഭാഷണവും ഒരാളോടും നമ്മൾ അല്ലെങ്കിൽ ഒരു വർത്തമാനവും ഒരാളോടും നമ്മൾ പറയരുത്. ഒരാൾക്കൊരു സന്തോഷം നൽകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും കൂടിയിട്ട് അയാളെ വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. ആരെയും നമുക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആർക്കും ഒരു ആശ കൊടുക്കാതിരിക്കുന്നതാണ്.